നമസ്കാരം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് യു ഡി എഫ് പരാജയ ഭീതിയിൽ കാണിച്ചു കൂട്ടുന്ന ചില കാട്ടിക്കൂട്ടലുകൾ കാണുമ്പോൾ ചിലതൊക്കെ പറയാതെ വയ്യ. എൽ ഡി എഫ് സ്ഥാനാർത്ഥിയെ പറ്റി കലാസാംസ്കാരിക രംഗത്തെ പ്രമുഖർ നല്ലത് പറയുന്നു അത്രേ. അതാണ് ഇപ്പോൾ കോൺഗ്രസിനെ യു ഡി എഫിനെ ചൊടിപ്പിച്ചിരിക്കുന്നത്. അത്തരത്തിൽ ആരെങ്കിലും എം സ്വരാജിനെ പറ്റി നല്ലത് പറഞ്ഞാൽ ഞങ്ങൾ സൈബർ വേട്ട നടത്തി അവരെ ആക്രമിക്കും എന്ന് ആഹ്വാനം ചെയ്യുകയാണ് യു ഡി എഫിന്റെ വെട്ടുകിളികൾ. നോക്കൂ, കെ ആർ മീര പ്രശസ്തയായിട്ടുള്ള എഴുത്തുകാരിയാണ്. ആ എഴുത്തുകാരിക്കെതിരെ ഏത് രീതിയിലുള്ള നെറികെട്ട സൈബർ വേട്ടയാണ് മനോരോഗം ബാധിച്ച യൂത്ത് കോൺഗ്രസ്സുകാരും അതുപോലെ തന്നെ യു ഡി എഫിന്റെ വെട്ടുക്കിളികളും കാണിച്ചുകൊണ്ടിരിക്കുന്നത്, നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തിനു വേണ്ടിയാണ് ഇത്തരത്തിലുള്ള ഒരു ആക്രമണം ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്? ഇനി ആരും എം സ്വരാജിനെ പറ്റി പരസ്യമായിട്ട് നല്ലത് പറയരുത്, പിന്തുണ ആരും കൊടുക്കരുത്. അതാണ് ഇവരുടെ ആവശ്യം. അതിനുവേണ്ടി അവർ ഭീഷണിപ്പെടുത്തുകയാണ്. നോക്കൂ, കെ ആർ മീര എന്താണ് പറഞ്ഞത്? മികച്ച സ്ഥാനാർത്ഥിയെ ചോദിച്ചു വാങ്ങിയ കോൺഗ്രസിന് അഭിനന്ദനങ്ങൾ എന്നാണ് പറഞ്ഞത്. സത്യത്തിൽ ചോദിച്ചു മേടിച്ചതല്ലേ? എന്തുകൊണ്ട് എം സ്വരാജിനെ നിലമ്പൂരിൽ മത്സരിപ്പിക്കാൻ വേണ്ടി ഇറക്കുന്നില്ല എന്ന് കോൺഗ്രസിന്റെ ഇപ്പോഴത്തെ യൂത്തൻ, അതായത് രാഹുൽ മാങ്കൂട്ടം വലിയ രീതിയിൽ ഒരു വെല്ലുവിളി ഉയർത്തിക്കൊണ്ട് ചോദിച്ചപ്പോൾ ആ വെല്ലുവിളി ഏറ്റ് എടുത്തുകൊണ്ട് എൽ ഡി എഫ് എം സ്വരാജിനെ കളത്തിലിറക്കി. അന്നു മുതൽ തുടങ്ങിയതാണ് ഈ ഭയം. അന്നു മുതൽ തുടങ്ങിയതാണ് ഇങ്ങനെ ഹാലിളകിയുള്ള ഇമാതിരി രീതിയിലുള്ള ഒരു സമനില തെറ്റിയ, മനോനില തെറ്റിയ ഒരവസ്ഥ കോൺഗ്രസിന്, യു ഡി എഫിന്. അവർ എന്തൊക്കെയാണ് പറഞ്ഞു കൂട്ടുന്നത്? ഇപ്പൊ തന്നെ കെ ആർ മീര കഴിഞ്ഞ ദിവസം പറയുന്ന സാഹചര്യം ഉണ്ടായി, എനിക്ക് നിലമ്പൂരിൽ വോട്ടുണ്ടായിരുന്നുവെങ്കിൽ ഞാൻ തീർച്ചയായും എം സ്വരാജിന് ചെയ്യുമായിരുന്നുവെന്ന്. അങ്ങനെ പറയാൻ പാടില്ല അത്രേ. അതായത് എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്ക് ആരും പിന്തുണ പറയാൻ അർപ്പിക്കാൻ പാടില്ല, എൽ ഡി എഫ് സ്ഥാനാർത്ഥിയെ പറ്റി ആരും നല്ലത് പറയാൻ പാടില്ല, വേണമെങ്കിൽ ഞങ്ങളുടെ സ്ഥാനാർത്ഥിയെ പറ്റി പറഞ്ഞു എന്ന രീതിയിലാണ് അവരുടെ ഒരു സ്റ്റൈല്. നോക്കൂ, ഈ ആര്യാടൻ ഷൗക്കത്തിന് വേണ്ടി ജോയ് മാത്യു സംവിധായകനാണ്, സിനിമാ നടനാണ്, നിരന്തരം ഇടതുപക്ഷത്തിനെതിരെ പല വ്യാജ പ്രചരണങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പൊതുശല്യമാണ്. മൂപ്പര് വോട്ട് പിടിക്കാൻ വേണ്ടി കളത്തിലിറങ്ങുന്നു, വോട്ട് ചോദിക്കുന്നു. ഏതെങ്കിലും ഒരു ഇടതുപക്ഷ അനുഭാവിയോ അല്ലെങ്കിൽ നേതാവോ അല്ലെങ്കിൽ ഈ സൈബർ ലോകത്തുള്ള ആരെങ്കിലുമോ ഈ പറയുന്ന അവർക്കെതിരെ അസഭ്യവർഷം നടത്തിക്കൊണ്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള ആക്രമണം നടത്തിക്കൊണ്ടോ രംഗത്തേക്ക് വരുന്നുണ്ടോ? ഇല്ലല്ലോ. അതായത് ഒരാളെ പറ്റി, ഒരാളുടെ ക്വാളിറ്റിയെ പറ്റി പറയാനും അല്ലെങ്കിൽ ഒരാൾക്ക് വേണ്ടി വോട്ട് അഭ്യർത്ഥിക്കാനും ഒക്കെ എല്ലാവർക്കും അവകാശമുണ്ട്. പക്ഷേ എന്നാൽ അങ്ങനെ ഒരാൾ ചെയ്യാൻ പാടില്ല എന്ന് വാശി പിടിക്കുന്നത് തീർത്തും ജനാധിപത്യ വിരുദ്ധമാണ്. അത്തരത്തിലുള്ള നിലപാടുകളിലേക്ക്, ഒരു സംഘപരിവാർ ശൈലിയിലേക്ക് യു ഡി എഫ് മാറുന്നു എന്നുള്ളതൊരു ഭയപ്പെടുത്തുന്ന ഒരു ആശങ്ക തന്നെയാണെന്ന് പറയാതെ വയ്യ. അതായത് നമ്മൾ എന്താണ് ഇപ്പോ നിലവിൽ ഇവിടെ നിലമ്പൂരിൽ കാണുന്നത്? അതായത് ഒരു പാകിസ്ഥാനിയാണ് എന്ന രീതിയിലൊക്കെ സ്വരാജിനെ അങ്ങ് ചാപ്പുകുത്തുകയാണ്, വർഗീയ വിഷം തുപ്പുകയാണ്. അങ്ങനെ പല രീതിയിലുള്ള ആക്രമണങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ അപ്പോഴുമൊക്കെ കലാസാംസ്കാരിക രംഗത്തെ പല പ്രമുഖരും ഇദ്ദേഹത്തിന്റെ ക്വാളിറ്റിയെ പറ്റി, എം സ്വരാജ് എന്ന് പറയുന്ന വ്യക്തിയെ പറ്റി, അദ്ദേഹത്തിന്റെ വ്യക്തിത്വത്തെ പറ്റിയൊക്കെ സംസാരിച്ചുകൊണ്ട് പൊതുമധ്യത്തിലേക്ക് വരുമ്പോൾ ഇവർക്കങ്ങ് പിടിക്കുന്നില്ല.
ഇവർ അവരെ ആക്രമിക്കുകയാണ്. പ്രത്യേകിച്ച് വനിതകളെ ലക്ഷ്യമിട്ടുകൊണ്ട്, വനിത വനിതകളെ ടാർഗറ്റ് ചെയ്തുകൊണ്ടാണ് ഇവർ ആക്രമണം നടത്തുന്നത്. തീർത്തും തീർത്തും അപലപനീയമെന്ന് പറയാതെ വയ്യ. എന്നാൽ ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ നടക്കുമ്പോൾ ഒരു നേതാവ് പോലും, കോൺഗ്രസിന്റെ ഒരു മുതിർന്ന നേതാവ് പോലും അങ്ങനെ നടത്തരുത് എന്ന് പറയുന്നില്ല. എന്തുകൊണ്ടാണ് അവരതങ്ങനെ പറയാത്തത്? അപ്പൊ ഇതൊക്കെ നടക്കട്ടെ, ഇങ്ങനെ ആക്രമണങ്ങളൊക്കെ നടക്കട്ടെ എന്ന നിലപാട് തന്നെയാണ് വി ഡി സതീശനാണെങ്കിലും കെ സി വേണുഗോപാലാണെങ്കിലും അല്ലെങ്കിൽ സണ്ണി ജോസഫ് ആണെങ്കിലും ഇവരൊക്കെ സ്വീകരിക്കുന്നതെന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയുമെന്നേ. അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ആക്രമണം നടക്കുമ്പോൾ സ്വാഭാവികമായും നേതൃത്വം പറയുമല്ലോ, അങ്ങനെ ചെയ്യാൻ പാടില്ല, അത് മോശമാണെന്ന്. അല്ല, അങ്ങനെ പറയില്ല എന്ന ഒരു വാശിയിൽ തന്നെയാണ് യു ഡി എഫ് ഉള്ളത്. ഇതൊക്കെ എന്തോ വലിയ കാര്യമാണ്, ഇതൊക്കെ നല്ലൊരു കാര്യമാണ് എന്നാണ് കോൺഗ്രസ് വിചാരിച്ചിരിക്കുന്നത്. നമ്മുടെ രാഷ്ട്രീയത്തെ രാഷ്ട്രീയത്തെ ഇത്രയധികം മലിനസമാക്കുന്ന ഒരു മുന്നണി വേറെ ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. നോക്കൂ, നിലമ്പൂർ ആയിഷയെ പോലും വെറുതെ വിടുന്നില്ല എന്നുള്ളതാണ്. ആരാണ് നിലമ്പൂർ ആയിഷ? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിൽ മഞ്ചേരിയിൽ ഇജ്ജ് നല്ലൊരു മനുഷ്യനാകാൻ നോക്ക് എന്ന നാടകം കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ അന്ന് ആയിഷയ്ക്ക് പതിനെട്ട് വയസ്സാണ്. മതഭ്രാന്തന്മാർ ആയിഷയ്ക്ക് നേരെ വെടിയുതിർത്തു. തലനാരിഴയ്ക്കാണ് അന്ന് നിലമ്പൂർ ആയിഷ രക്ഷപ്പെട്ടത്. അന്ന് പോലും പതറിയിട്ടില്ല നിലമ്പൂർ ആയിഷ. ഇപ്പോ എഴുപത്തിരണ്ട് വർഷം കഴിഞ്ഞു, ആയിഷാത്താക്ക് തൊണ്ണൂറ് വയസ്സുണ്ട്. ആ ആയിഷാത്തക്ക് എതിരെ വരെ സൈബർ വേട്ട നടത്തുകയാണ് ഈ നെറികെട്ട സൈബർ വെട്ടിക്കിളികൾ. എന്തിനു വേണ്ടിയാണ് അങ്ങനെ ആക്രമണം നടത്തുന്നത്? അതായത് സ്വരാജ് ജയിക്കണം എന്ന് പറഞ്ഞു, സ്വരാജാണ് ജയിക്കേണ്ടതെന്ന് പറഞ്ഞു. അങ്ങനെ പറയാൻ പാടില്ല അത്രേ, അങ്ങനെ പറയാൻ പാടില്ല അത്രേ. അതാണ് യു ഡി എഫിന്റെ പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു ഒരു അവരുടെ താക്കീത്. അതൊക്കെ മറികടന്നുകൊണ്ട് ഇന്നലെ നമ്മുടെ നിലമ്പൂർ ആയിഷാത്തായിട്ട് ഒരു എഫ് പി പോസ്റ്റ് ഉണ്ട്, അതുകൂടി ഒന്ന് വായിക്കുകയാണ്. അത് വായിക്കേണ്ടതാണ്. ഇങ്ങനെയാണ് നിലമ്പൂർ ആയിഷ പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിലാണ് എന്റെ നാടക പ്രവേശനം. അത് പാർട്ടിയെ വളർത്താനുള്ള നാടകങ്ങൾ കൂടിയായിരുന്നു. അന്നത്തെ കാലത്ത് പട്ടിണിയും അടിയും ഇടിയും വെടിയും എല്ലാം ഏറ്റിട്ടും തളർന്നിട്ടില്ല. എന്നിട്ടാണോ ഇന്നത്തെ കാലത്തെ ഈ സൈബർ ആക്രമണം? അന്നും ഇന്നും എന്നും ഈ തള്ളച്ചി പാർട്ടിയോടൊപ്പം തന്നെ. വിവരമില്ലാത്തവർ എന്തെങ്കിലും പറഞ്ഞെങ്കിൽ അവരോട് ക്ഷമിക്കുന്നു, കാര്യമാക്കുന്നില്ല. വിദ്വേഷമില്ലാതെ പരസ്പര സ്നേഹത്തോടെ എല്ലാവർക്കും ജീവിക്കാൻ സാധിക്കട്ടെ എന്ന് പ്രത്യാശിക്കുന്നു എന്നാണ് പറയുന്നത്. ആ തൊണ്ണൂറ് വയസ്സുകാരിക്കുള്ള വിവരവും വിവേകവും പോലും ഈ സൈബർ വെട്ടിക്കിളികൾക്കില്ല എന്നുള്ളതാണ്. നിങ്ങൾ ആക്രമണങ്ങൾ നടത്തുമ്പോഴും നിങ്ങളോട് ക്ഷമിച്ചിരിക്കുന്നു എന്നാണ് നിലമ്പൂർ ആയിഷ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവർ നിലപാട് പറഞ്ഞുകൊണ്ടേയിരിക്കും. അവർ പറയുന്നു ഇടതുപക്ഷം തന്നെ അധികാരത്തിൽ വരണമെന്ന് അവർ പറഞ്ഞുകൊണ്ടേയിരിക്കും. അവർ പറഞ്ഞുകൊണ്ട് തന്നെ ഇരു ഇരിക്കും എന്ന് മാത്രമല്ല, അവർക്കെതിരെ വരുന്ന ആക്രമണങ്ങളെ അവർ ഇങ്ങനെ ചിരിച്ചുകൊണ്ട് തന്നെ പ്രതിരോധിച്ചുകൊണ്ടേയിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയവുമില്ല. മലപ്പുറം രൂപീകരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിനെ എതിർത്ത ടീംസുകളാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്നെല്ലാവർക്കും അറിയാമല്ലോ. അന്നത്തെ ആ ഒരു കാലഘട്ടത്തിൽ എന്തൊക്കെ രീതിയിലുള്ള പ്രഹസനങ്ങളാണ് ഈ കോൺഗ്രസ് കാണിച്ചു കൂട്ടിയത്. ജനസംഘവുമായി കൂട്ടുപിടിച്ചുകൊണ്ട് ഒരു മലപ്പുറം രൂപീകരണ വിരുദ്ധ സമിതി അങ്ങുണ്ടാക്കി. എന്നിട്ട് ഇവിടെ മലപ്പുറം വരാൻ ഞങ്ങൾ സമ്മതിക്കില്ല, ഇത് മിനി പാകിസ്ഥാനാണ് എന്ന രീതിയിലൊക്കെ അത് അങ്ങനെ ഒരു പാകിസ്ഥാനെ കൊണ്ടുവരാൻ ശ്രമം നടത്തുകയാണെന്നൊക്കെ പറഞ്ഞ് പല മുദ്രാവാക്യങ്ങളൊക്കെ വിളിച്ച് കാണിച്ചു കൂട്ടിയ തെമ്മാടിത്തരങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. അന്ന് ആരാണ് ഈ പറയുന്ന മലപ്പുറത്തൊരു പ്രത്യേക ജില്ലയായിട്ട് അങ്ങ് അവിടെ കൊണ്ടുവന്നത്? അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ്, സി പി എം ആണ്. അന്നത്തെ മുഖ്യമന്ത്രി ഇ എം എസ് ആയിരുന്നു. ഇതൊക്കെ നമ്മുടെ മുമ്പിലുള്ള വസ്തുതകളാണല്ലോ.
എന്നിട്ടിപ്പോ മലപ്പുറം വിരുദ്ധരായിട്ട് ഇടതുപക്ഷത്തെ ചിത്രീകരിക്കാൻ വേണ്ടി വി ഡി സതീശന്റെ നേതൃത്വത്തിൽ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ പിന്തുണ അർപ്പിക്കുന്ന കലാകാരെ അപകീർത്തിപ്പെടുത്താൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ വേറെ വഴിയിൽ നടത്തുന്നു. എന്തൊക്കെ മോശമായിട്ടുള്ള ഇടപെടലുകളാണ് യു ഡി എഫ് നടത്തുന്നത്. വർഗീയ ചീട്ടുകൾ ഇറക്കി നോക്കുന്നു. മരണത്തെ പോലും രാഷ്ട്രീയവൽക്കരിച്ചുകൊണ്ട് ഇടതുപക്ഷത്തിനെ കടന്നാക്രമിക്കാൻ വേണ്ടി ദുരന്ത ദുരന്തത്തിൽ പോലും രാഷ്ട്രീയം കളിക്കുന്നു. അങ്ങനെ തുടങ്ങി പല രീതിയിലുള്ള നാടകങ്ങളാണ് നിലമ്പൂരിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒരൊറ്റ തിരഞ്ഞെടുപ്പ് കൊണ്ട് ഈ ലോകത്തെ തെരഞ്ഞെടുപ്പ് അല്ലെങ്കിൽ കേരളത്തിലെ തെരഞ്ഞെടുപ്പ് അങ്ങ് തീരുകയല്ല എന്നുള്ള കാര്യം ഒന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. ഏത് തെരഞ്ഞെടുപ്പാണെങ്കിലും വിജയവും പരാജയവും ഒക്കെ ഉണ്ടാകും. പക്ഷെ തിരഞ്ഞെടുപ്പിനെ നമ്മൾ നേരിടേണ്ടത് അത് അതിനൊക്കെ ഒരു മാന്യതയുണ്ട് എന്നുള്ളതാണ്. തിരഞ്ഞെടുപ്പിന് ശേഷവും ആ നാട്ടിലെ ജനങ്ങൾക്ക് ജീവിക്കാനുള്ളതാണ്. ഭിന്നിപ്പിന്റെ രാഷ്ട്രീയം പയറ്റി ആളുകളെ തമ്മിലടിപ്പിച്ച് കോൺഗ്രസ് എങ്ങോട്ടേക്കാണ് പോകുന്നത്? ജമാഅത്തെ ഇസ്ലാമി പോലുള്ള വർഗീയ സംഘടനകളുടെ പിന്തുണ മേടിച്ച്, വെൽഫെയർ പാർട്ടി പോലുള്ള പാർട്ടികളുടെയൊക്കെ പിന്തുണ മേടിച്ചുകൊണ്ട് മതരാഷ്ട്രത്തിന് വേണ്ടി വാദിക്കുന്ന ആളുകളെയൊക്കെ കൂടെ ചേർത്ത് നിർത്തിക്കൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ തോൽപ്പിച്ചു കളയാൻ വേണ്ടി യു ഡി എഫ് രംഗത്തേക്ക് ഇറങ്ങുമ്പോൾ നിലമ്പൂരുകാർ ഇതൊക്കെ കണ്ണു തുറന്ന് കാണുന്നുണ്ടെന്നുള്ള വസ്തുത മറന്നുപോകരുത്. എന്തായാലും ഇന്ന് എം സ്വരാജ് ഈ യു ഡി എഫുകാർ നടത്തിക്കൊണ്ടിരിക്കുന്ന സൈബർ വേട്ടക്കെതിരെ അതിശക്തമായിട്ടുള്ള പ്രതികരണം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ പ്രതികരണം എന്തായാലും മനോരമ അടക്കമുള്ള മാധ്യമങ്ങളൊക്കെ മുക്കിയിട്ടുമുണ്ട്. എന്തുകൊണ്ടാണ് മനോരമയ്ക്കൊക്കെ ഇത്തരത്തിലുള്ള വാർത്തകൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പ്രതികരണങ്ങൾ കൊടുക്കാൻ കഴിയാതെ പോകുന്നത്? എന്താണ് അങ്ങനെ കൊടുക്കാതെ അവർ അത് മുക്കുന്നത് എന്ന് ചോദിച്ചാൽ അവർ മാറുകയാണ് യു ഡി എഫിനൊപ്പം. കോൺഗ്രസ് നിറം മാറി അത് സംഘപരിവാർ ഒരു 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 ലെവലിലേക്ക് എത്തുമ്പോൾ, അതായത് കോൺഗ്രസ് സംഘപരിവാറായിട്ട് മാറുമ്പോൾ സ്വാഭാവികമായും മനോരമയ്ക്കും മാറ്റങ്ങൾ അനിവാര്യമാണല്ലോ. അതായത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ വിഷം കഴിച്ചു മരിക്കുമെന്ന് പറഞ്ഞ മാമൻ മാപ്പിയുടെ ചാനലിന് ഇതല്ലാതെ പിന്നെ എന്താണ് ചെയ്യാൻ കഴിയുക? എന്തായാലും എം സ്വരാജിന്റെ ആ പ്രതികരണം നമുക്കൊന്ന് കാണാം.
ഇവിടെ ഒരു പരിപാടിയിൽ പ്രശസ്ത എഴുത്തുകാരി, ആമുഖങ്ങളും മുഖവരിയൊന്നും ആവശ്യമില്ലാത്ത വിധം മലയാളി വായനക്കാർ ഹൃദയത്തോട് ചേർത്ത് വയ്ക്കുന്ന എഴുത്തുകാരിയാണ് ശ്രീമതി കെ ആർ മീര. മീര ഒരു നിലപാട് പറഞ്ഞു എന്നതിന്റെ പേരിൽ അവർ നിരന്തരം ആക്രമിക്കപ്പെടുന്നു. സംസ്കാരം തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത വിധം യു ഡി എഫ് സൈബർ ഹാൻഡിലുകൾ അവരെ ആക്രമിച്ച് നിശബ്ദയാക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത്.